മാതാ അമൃതാനന്ദമയിയുടെ എഴുപത്തിയൊന്നാം പിറന്നാളിനോട് അനുബന്ധിച്ച് സമൂഹ വിവാഹം നടന്നു. അമൃതാനന്ദമയി ദേവിയുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടത്തിയത്.
മാതാ അമൃതാനന്ദമയിയുടെ എഴുപത്തിയൊന്നാം ജന്മദിനത്തോട് അനുബന്ധിച്ച് സമൂഹ വിവാഹം സംഘടിപ്പിച്ചു. അമൃതാനന്ദമയിയുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. വധുവിന് അണിയാനുള്ള ആഭരണങ്ങളും വരന്മാർക്കുള്ള താലിമാലയും മാതാ അമൃതാനന്ദമയി തന്നെയാണ് കൈമാറിയത്. ഗുരുവന്ദനത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് വിവാഹ ചടങ്ങുകൾ ആരംഭിച്ചത്.
ഓം അമൃതേശ്വര്യൈ നമഃ. ശബ്ദബ്രഹ്മമയീ ചരാചരമയീ ജ്യോതിർമയീ വാഗ്മയീ നിത്യാനന്ദമയീ പരാത്പരമയീ അമൃതയാനന്ദമയീ. ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജന്മസംസാര വിച്ഛേദം ജ്ഞാനവിജ്ഞാനദായകം സമാധിസ്ഥം മഹാചാര്യം ഗുരും നാരായണ. ആദ്യം വധു വധു മാലയിട്ടതിന് ശേഷം വരൻ താലി കെട്ടുക. ഓം മംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാമി സുഭഗേ ത്വം ജീവ ശരദാം ശതം. പൂമാലയ്ക്ക് ശേഷം ആ കുങ്കുമം എടുത്ത് രണ്ടുപേരും പരസ്പരം തൊടുക, അങ്ങോട്ടും ഇങ്ങോട്ടും. ആദ്യം വരൻ വധുവിനെ തൊടുക, പിന്നെ വധു വരനെ തൊടുക. കുങ്കുമം എടുത്ത് കുങ്കുമ കയ്യിലുണ്ട്, ആ പാത്രത്തിൽ വേണ്ട കർപ്പൂരത്തട്ടിൽ, ആ കർപ്പൂരത്തട്ടിൽ ആ ആദ്യം വരൻ വധുവിനെ തൊടുക, പിന്നെ വരൻ വധുവിനെ തൊടുക. പരസ്പരം അങ്ങോട്ടും കൈ മാറി തൊടുക. ശ്രീ മഹാലക്ഷ്മി, ശ്രീ സരസ്വതി, ദുർഗ, ഈ അഞ്ച് ദേവിമാർ കൂടുന്ന പരാശക്തിയാകുന്ന അമ്മയാണ് നമുക്ക് ബോധിക്കുമ്പോൾ അമ്മയ്ക്ക് ദേഷ്യം, അതായത് അമ്മ കാളിയാകുമ്പോൾ ആ കാളി ആയിക്കൊണ്ടാണ് ഈ ലോകം മുഴുവൻ ഒരു വ്യക്തിയുടെ, ഒരു മഹൽ വ്യക്തിയുടെ ആ ജന്മദിനത്തിന് ഇത്രയും കോടാനുകോടി ജനങ്ങൾ ആഹ്ലാദിക്കുകയും ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നു. പ്രാണനും തനുവുമെന്ന പോലവേ വാണു നിങ്ങൾ പുരുഷാർത്ഥമേലുവിൻ. ഭാര്യ ശരീരമെങ്കിൽ ഭർത്താവ് ജീവൻ, ഭർത്താവ് ശരീരമെങ്കിൽ ഭാര്യ ജീവൻ. അങ്ങനെ പരസ്പരം സ്നേഹിച്ച് ജീവിക്കണം. അതായത് അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാന്തേഹി ച പാർവതി മാതാ ച പാർവതീ ദേവി പിതാദേവോ മഹേശ്വര ബാന്ധവ ശിവഭക്താശ്ച സതേശോ ഭുവനത്രയം.
C D net news, Ochira.